Sebamed Baby Soap അതുപോലെ Kottakkal Baby Soap, ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് റിവ്യൂ ആണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. കഴിഞ്ഞൊരു മാസമായിട്ട് വൻ ട്രെൻഡിങ് ആയിരുന്നു Kottakkal Baby Soap. കാരണം ദിയ കൃഷ്ണ അവരുടെ ന്യൂ ബോൺ ബേബിക്ക് Kottakkal Baby Soap try ചെയ്തിരുന്നു. കൂടെ ദിയ കൃഷ്ണ തന്നെ അവരുടെ ഫേസിൽ ഇത് അപ്ലൈ ചെയ്തു എന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് ദിയ കൃഷ്ണ ചെയ്തത്. ഈ വീഡിയോന് ശേഷം ഈ Kottakkal Baby Soap ഇന്ന് മാർക്കറ്റിൽ കിട്ടാത്തൊരവസ്ഥയിൽ വരെ എത്തിയിരിക്കുകയാണ്. കാരണം അത്രയും എഫക്റ്റാണ് ഈ ഒരു വീഡിയോ കൊണ്ട് ഉണ്ടായത്. അപ്പോൾ നമുക്കിന്ന് ഡീറ്റെയിൽഡ് അതിൻ്റെ ഒരു റിവ്യൂ നോക്കാം. ഇത് എത്രത്തോളം ന്യൂ ബോൺ ബേബീസിന് സ്യൂട്ടബിളാണ്, അതേപോലെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ട്, അതായത് രണ്ട് ബ്രാൻഡ് സെബാമെഡും അതേപോലെ കോട്ടക്കലും. Sebamed ഒരു ജർമ്മൻ ബ്രാൻഡാണ്. അപ്പം അവരെ മെയിൻ ഫീച്ചർ എന്ന് വെച്ചാൽ 5.5 pH value ആണ്. അപ്പം നമുക്ക് ന്യൂ ബോൺ, അതായത് ഒരു ദിവസം കഴിഞ്ഞ കുട്ടികൾക്ക് പോലും നമുക്ക് എന്ത് ചെയ്യും, ഈ സോപ്പ് ഉപയോഗിക്കാം. അപ്പോൾ അവരെ സ്കിന്നിനൊന്നും ഒരു പ്രശ്നമില്ല എന്നാണ് Sebamed വാദിക്കുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാര്യങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് എടുക്കാം. കോട്ടക്കലിൻ്റെ നമുക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ കോട്ടക്കലിൻ്റെ അവരെ സോപ്പുമ്മേൽ എവിടെയും pH value മെൻഷനേ ചെയ്തിട്ടില്ല. അവരെ ഇൻഗ്രീഡിയൻസ് ഇപ്പം നിങ്ങൾക്ക് കാണാം. പിന്നെ സെബാമെഡിൻ്റെ ഇൻഗ്രീഡിയൻസ് ഇപ്പം നിങ്ങൾക്ക് കാണാം. ഓക്കെ, ഇനി ഇതിൻ്റെ മെയിൻ ഫീച്ചേഴ്സ് നോക്കാം. നമുക്ക് pH value വരുന്നത് 5.5 ആണ് Sebamed. ഇതിൽ Kottakkal almost 9 to 10 ആണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പോൾ കാണുന്നത്. അതുപോലെ കോട്ടക്കലിൻ്റെ ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഓക്കെ, വിത്ത് ഉദാഹരണം അടക്കമുണ്ട്. കൂടെ ഇതിൻ്റെ ഒരു നെഗറ്റീവ്, അതായത് Kottakkal Baby Soap എന്തൊക്കെ നെഗറ്റീവ് ഉണ്ട്, അതേപോലെ Sebamed സോപ്പിൻ്റെ നെഗറ്റീവ്.
Sebamed ഒരു ഇന്റർനാഷണൽ ബ്രാൻഡാണ്. എല്ലാ ലോകരാജ്യങ്ങളും ഇത് അംഗീകരിച്ചൊരു ബ്രാൻഡും കൂടെയാണ് സെബാമെഡിൻ്റെ സോപ്പ്. ഒരു രാജ്യത്ത് ബാൻഡായിട്ടോ ഒന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല ഈ ഒരു സോപ്പ്. അതുകൊണ്ട് തന്നെ ന്യൂ ബോൺ ബേബീസിന് ഇത് വളരെ ഉപകാരപ്രദം.